നമസ്കാരം. ഇന്ത്യൻ വിഭജന ഭീതി ദിനമായിട്ട് ആചരിക്കണം എന്ന് ഗവർണർ ആഹ്വാനം ചെയ്തു. അത് പറ്റില്ല എന്ന് മന്ത്രി പറഞ്ഞു. ഉടനെ ചാനൽ ചർച്ചകളിൽ അത് സജീവമായി. അങ്ങനെ സോഷ്യൽ മീഡിയ മുഴുവനും അത് നിറയാൻ തുടങ്ങി. അത് അനീതിയാണെന്നൊരു ഭാഗം, അങ്ങനെ പാടില്ല എന്നൊരു ഭാഗം, അത് വേണമെന്ന് മറ്റൊരു വിഭാഗം. ചർച്ച ഗംഭീരമായപ്പോൾ എന്താ സംഭവിച്ചെന്ന് വിചാരിച്ച സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകൾ പോലും ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്യാൻ തുടങ്ങി. ഇത് എന്താണ് അന്ന് സംഭവിച്ചത്, എങ്ങനെയൊക്കെയാണ് ഇന്ത്യ വിഭജനം നടന്നത്, അതിന് ഉത്തരവാദികൾ ആരൊക്കെ എന്നൊക്കെ സെർച്ച് ചെയ്യാൻ തുടങ്ങി. ശരിക്കും പറഞ്ഞാൽ ഗവർണർ എന്താണോ പ്രതീക്ഷിച്ചത് അതിൻ്റെ 10 ഇരട്ടി പവർഫുള്ളായിട്ട് ആ ദിനം ആചരിക്കപ്പെട്ടു. അതായത് ഇന്ത്യൻ വിഭജന ഭീതി ദിനം ആചരിക്കപ്പെട്ടു എന്ന് വേണമെങ്കിൽ എഴുതാൻ. അപ്പം നമുക്ക് ആ മന്ത്രിയുടെ വാക്കുകളൊന്ന് കേട്ടു നോക്കാം.
കാട്ടി ഗവർണർ വൈസ് ചാൻസലർമാർക്ക് കത്ത് നൽകിയത് 2 ദിവസം മുൻപ്. ഭാരതാംബ വിവാദത്തിന് പിന്നാലെ വീണ്ടും ഗവർണറുടെ നിലപാടിനെതിരെ വ്യാപക വിമർശനമുയർന്നു. ഗവർണർ പറയുന്ന ദിനാചരണമൊന്നും സംസ്ഥാനത്തെ ക്യാമ്പസുകളിൽ നടപ്പാവില്ലെന്ന് ഒടുവിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി തുറന്നടിച്ചു.
കേരളത്തിലെ ക്യാമ്പസുകൾ ആ പരിപാടി നടത്തേണ്ടതില്ല എന്നുള്ളതാണ് കേരള ഗവൺമെന്റിന്റെ അഭിപ്രായം. നമ്മുടെ കലാലയങ്ങളും സർവകലാശാലകളും എല്ലാം തന്നെ വ്യത്യസ്ത സാമൂഹ്യ വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾ പഠിക്കുന്ന ഇടങ്ങളാണ്.
ഗവർണർ
ഇപ്പോൾ ആ ദിനാചരണം പാടില്ല എന്ന് മന്ത്രി കാരണം പറയുന്നത് വ്യത്യസ്ത സാമൂഹ്യ ചുറ്റുപാടുകളിൽ നിന്ന് വരുന്ന കുട്ടികളാണ് ഇവിടെ വിദ്യാർത്ഥികളായിട്ട് വരുന്നത് സർവകലാശാലകളിൽ, അതുകൊണ്ടത് പാടില്ല എന്നാണ് പറയുന്നത്. ഈ വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ നിന്ന് വരുന്ന കുട്ടികൾ ഇന്ത്യക്കാരല്ലേ? ഇപ്പൊ ഈ ഇതിൽ ശരിക്കും അസ്വസ്ഥരാകേണ്ടത്, അതായത് ഈ ദിനാചരണത്തിൽ ഇന്ത്യൻ വിഭജന ഭീതി ദിനം ആചരിക്കുന്നതിൽ അസ്വസ്ഥരാകേണ്ടത് ആരാണ്? ഇന്ത്യയെ വെട്ടിമുറിച്ചവരെ, ഇന്ത്യയെ വെട്ടിമുറിക്കാൻ കൂട്ടുന്നവരും. അങ്ങനെയുള്ളവരോ വല്ലവരും ഇന്ത്യയിലുള്ളതായിട്ട് മന്ത്രിക്ക് അറിയുമോ എന്നറിയില്ല. അങ്ങനെയുള്ളവർ ആരെങ്കിലും ഉണ്ടോ? അങ്ങനെ ഉള്ളവർക്കല്ലേ ഇതിൻ്റെ അസ്വസ്ഥത വേണ്ടത്. അങ്ങനെയുള്ളവരെല്ലാം പാകിസ്ഥാനിലല്ലേ ഉള്ളത്. ഇവിടെ ഉള്ളവർക്ക് ഇതിൻ്റെ ഒരു ബോധവൽക്കരണം കൊടുക്കുന്നതിലോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് അറിയുന്നതിലോ എന്താണ് ഇത്ര അസ്വസ്ഥരാകാനുള്ളത്? നമ്മൾ സാധാരണ ഇന്ത്യക്കാർ, ഇത് ഇന്ത്യക്കാരല്ലല്ലോ അസ്വസ്ഥനാകേണ്ടത്, അസ്വസ്ഥനാകേണ്ടത് പാകിസ്ഥാൻകാരാണ്. കാരണം അവരാണിത് വെട്ടിമുറിച്ച് കൊണ്ടുപോയതും ഇവിടെ ദുരിതങ്ങൾക്കുള്ള ചാൻസ് ഉണ്ടാക്കിയതൊക്കെ അവരാണ്. പിന്നെ നമ്മളെന്തിനാ ഈ ദിനാചരണത്തിന് അസ്വസ്ഥരാണ്? നമുക്ക് ഈ ദിനാചരണം ആവശ്യമല്ലേ? കാരണം വരും തലമുറ ഇനിയും ഇന്ത്യയെ വെട്ടിമുറിക്കാതിരിക്കാൻ നമുക്ക് ഇത് വരും തലമുറയിലേക്ക് പകർന്നു കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ ആ ഭീതിതമായ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. ഒരു സുപ്രഭാതത്തിൽ ഒരു ഒറ്റ ദിവസം നമ്മൾ അധ്വാനിച്ച മുഴുവൻ സാധനങ്ങളും സാധന സാമഗ്രികളും ഇട്ടെറിഞ്ഞ് ഇവിടുന്ന് കയ്യിൽ കിട്ടുന്ന എന്തെങ്കിലും വലിച്ചു വാരിയിട്ട് ഇവിടുന്ന് പാകിസ്ഥാനിലേക്ക് ഒരു കൂട്ടം ആളുകൾ പോകേണ്ടി വരുന്നു. പാകിസ്ഥാനിൽ നിന്ന് ഒരു കൂട്ടം ആളുകൾ കയ്യിൽ കിട്ടിയ എന്തെങ്കിലും വലിച്ചു വാരി ഇങ്ങോട്ടും വരേണ്ടി വരുന്നു. അവരെ സകല സമ്പാദ്യങ്ങളും ആ ഒരൊറ്റ ദിവസം കൊണ്ട്, ഒരു സുപ്രഭാതം കൊണ്ട്, അതായത് നമ്മൾ സ്വാതന്ത്ര്യം കിട്ടിയ ആ ഒരു ദിവസം കൊണ്ട് സംഭവിച്ചാണത്. അപ്പൊ ആ ഒരു ദുരന്തം നമ്മൾ അറിഞ്ഞിരിക്കണം.
വരും തലമുറയിലേക്ക് അത് പകർന്നും കൊടുക്കണം. കാരണം ഇനി ഇന്ത്യ ഒരിക്കലും ഇത് ആവർത്തിക്കരുത്. ഇതിനെ ഇനിയും ഇന്ത്യയെ വെട്ടിമുറിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകരുത്. അതിനുള്ളൊരു ചാൻസ് നമ്മൾ പരമാവധി ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇത്തരം കാര്യങ്ങൾ വരും തലമുറകളിലേക്ക് പകർന്നു കൊടുക്കേണ്ടതായിട്ട് തന്നെ ഉണ്ട്. അത് വെറും സ്കൂളിൽ പഠിച്ചാൽ മാത്രം പോരാ. സ്കൂളിൽ പഠിച്ചാൽ അത് അങ്ങനെ വിട്ടുപോകും. ഇതുപോലെ ദിനാചരണം, സ്വാതന്ത്ര്യ സമരം ആചരിക്കുന്നു എങ്കിൽ തീർച്ചയായിട്ടും ഈ ദിവസവും ആചരിക്കേണ്ടതാണ്. കാരണം ഇന്ത്യൻ വിഭജന ഭീതി ദിനവും ആചരിക്കേണ്ടതാണ്. ഇപ്പം നമുക്കത് ഇഷ്ടപ്പെടാത്തൊരു സാധനമാണെന്ന് പറഞ്ഞിട്ട് നമ്മളത് ആചരിക്കാതിരിക്കാൻ പാടില്ലല്ലോ. ഇപ്പൊ ദുഃഖവെള്ളി ആചരിക്കുന്നില്ലേ? ദുഃഖവെള്ളി ഇഷ്ടപ്പെട്ട ഒരു ദിവസമാണോ? അതുപോലെ തന്നെയാണ് നമ്മളെ വിഷമങ്ങളും നമ്മൾ അറിഞ്ഞിരിക്കണം, അതിനെക്കുറിച്ച് ചിന്തിക്കണം. അതിനൊരു ദിവസം ആവശ്യം തന്നെയാണ്. അതിനിപ്പോൾ ഗവർണർ പറഞ്ഞ ഭാഗത്ത് അത്ര തെറ്റുണ്ടെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല ഒരു ഇന്ത്യക്കാരനെ സംബന്ധിച്ച്. പക്ഷെ പാകിസ്ഥാൻകാർക്ക് ഇത് അസ്വസ്ഥത ഉണ്ടാക്കുന്നത് തന്നെയാണ്. അത്തരം പാകിസ്ഥാൻകാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ കൂട്ടത്തിലുണ്ടോ എന്നുള്ളത് ഇപ്പോൾ അറിയില്ല. അവർക്ക് അസ്വസ്ഥത ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല.